ഓടക്കാറ്റുഞ്ഞാലാടും കായൽ തീരം, അവിടെ കാറ്റുകൊള്ളും തള്ളഞ്ഞെണ്ടും പിള്ളഞ്ഞെണ്ടും. കടങ്കഥയിൽ ഉത്തരം മുട്ടിയ നേരം അരിശം കൊണ്ടമ്മ പറഞ്ഞു, പെണ്ണേ മാ അമ്മ അമ്മ മല്ലികേ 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 മല്ലികേ
എന്ത് കഷ്ടമാണിതെന്ന് പറ.
മ ആ
എന്താന്ന്
ആ മല്ലികേ
നിന്റെ ഉദ്ദേശം എന്തുവാ? എടാ പതുക്കെ സംസാരിക്കടാ. എടാ ആ കൊച്ചു വാടക ചോദിക്കുന്നു, വാടക കൊണ്ട് കൊടുക്കുന്നേ.
ആ ആര് വാട്?
ഏ റസിയ
റസിയ
റസിയ വാടക ചോദിക്കുന്നത്.
പരീക്കുട്ടി പരീക്കുട്ടി എൻ്റെ സഹോദരനാ.
ആ അതുകൊണ്ട് വാടക കൊടുക്കണ്ടേ?
വാടക അവൻ ചോദിക്കില്ല,
അവൻ ചോദിക്കത്തില്ല. ആ കൊച്ചു എത്ര പ്രാവശ്യമായിട്ട് ചോദിക്കുന്നറിയാമോ? എത്ര ദിവസം എടാ വാടക കൊടുത്തിട്ട് അല്പമെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ നീ അത് കൊടുക്കത്തില്ലായിരുന്ന?
ഞാൻ വാടക കൊടുക്കും. ആ കൊടുക്കണം.
വാടക കൊടുക്കും, എന്നും എന്നും കൊടുക്കും കൊടുക്കും കൊടുക്കും. എന്നാ ഇനി കൊടുക്കുന്നത്?
മല്ലികേ മല്ലിക എവിടെ?
പതുക്കെ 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 സംസാരിക്കടാ. ആ
പതുക്കെ ഞാൻ സംസാരിക്കണം. മല്ലിക എവിടെയാണ്?
വല്യടെ വീട്ടിൽ കിടന്ന് വല്ലിക നീ ഞാൻ തിരക്കങ്ങോട്ട്, എനിക്ക് അതിനല്ല ജോലി.
അപ്പം അച്ഛ
ഓ എനിക്ക് വയ്യ വയ്യ.
എന്നെ കുട്ടി ആള് ആളെ തള്ള താഴെ തള്ളിടരുത്.
ദൈവമേ എനിക്ക് വയ്യ.
ആ അച്ഛ
എടാ ഒന്ന് പതുക്കെ സംസാരിക്കടാ, യവനങ്ങ് തൊലഞ്ഞു പോയാ മതിയായിരുന്നു.
കുട്ടികളെവിടെ?
ആ കുട്ടികളെവിടെ എന്തോ ഒരു ഉത്തരവാദിത്വം അവന്.
കുട്ടികളെ വിളിക്കേ.
പെണ്ണിനെ
നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ പിന്നെ എന്താ, ഞാൻ നന്നായിട്ട് ജോലിക്ക് പോണ്ട്, ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് ആഹാരം തരുന്നുണ്ട്.
ആ ആ ആ ആ ആ
ആ ഇത് ഇപ്പൊ എന്നോട് ഇപ്പൊ എന്നോട് ഈ സംസാരിക്കണത് അത് വറ്റി വലകത്ത് കുത്തിട്ടാ.
ആ രണ്ട് ദിവസം പട്ടിണി കിടന്നു കഴിഞ്ഞാ ഒച്ച പൊന്തില്ല.
എടാ ഞാൻ നീ എന്നെ പേടിപ്പിക്കരുതേ. നാല് വീട്ടിൽ കയറി ഇറങ്ങിയാൽ മതി, എനിക്ക് ഭക്ഷണം കിട്ടും.
ആ
എനിക്കറിയാം നല്ലതുപോലെ അധ്വാനിച്ച് കാശുണ്ടാക്കാൻ.
ആ അവൻ മിണ്ടാണ്ടത്.
ആ പിന്നെ മിണ്ടാതിരിക്കണോ? വാടക കൊടുക്ക് നീ, നീ വാടക കൊടുക്ക്.
വാടകന്റെ അമ്മ ഇപ്പൊ കയ്യിൽ പൈസ ഇല്ല. ഞാൻ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എനിക്ക് എനിക്ക് നാളെ ജോലിയുണ്ട്.
ആ പറ. ആ ആ
നാളെ ഞാൻ പണിക്ക് പോവും.
ആ
അപ്പോൾ അവരെനിക്ക് പൈസ തരും.
ആ
അപ്പോൾ ആ പൈസ കൊണ്ടുവന്നിട്ട് ഞാൻ വാടക വാടക റസിയക്ക് കൊടുക്കും.
എടാ എന്നും നീ
ആ റസിയക്ക് ഞാൻ വാടക കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനം കിട്ടും. അതല്ലേ അതല്ലേ വേണ്ടത്? അല്ല, അതല്ലേ വേണ്ടത്?
നിനക്ക് പൈസ കാണുമ്പോൾ കൊടുക്കണമെന്ന് തോന്നില്ല, നിനക്ക് കുടിക്കണമെന്നേ തോന്നത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്നും കൂടെ ഞാൻ ക്ഷമിക്കുന്നത് നീ പറയുന്നത്.
എൻ്റെ അച്ഛൻ ചെല്ലപ്പനാശാരി. അച്ഛൻ ആരാ? ചെല്ലപ്പനാശാരി ആണെങ്കിൽ ഞാൻ ആ അപ്പം ഞാൻ വാടക കൊടുത്തിട്ടുണ്ടാവും.
ആ തന്നെ ഒരു മാറ്റവും ഇല്ല, കൊടുത്തിട്ടുണ്ടാവും.
ആ അപ്പോൾ വർത്താനം നിർത്ത്, വർത്താനത്തിൽ കാര്യമില്ല. ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.